എല്ലാവർക്കും മധുരമിഠായി യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. മധുരമിഠായി ഇങ്ങനെ ചരിത്രങ്ങൾ തേടിയുള്ള യാത്രയിലാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളെ കൂടുതൽ ചരിത്രം അന്വേഷിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത്. നിങ്ങൾ ചാനൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോഴാണല്ലോ നമ്മുടെ ചരിത്രം thachamparaയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദേശങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ നൽകുക. നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന സ്നേഹത്തിന് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പുതിയ അതിഥിയെ മധുരമിഠായിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കാലം കടന്നുപോയി എത്ര വേഗം, പ്രായവും ഏറെയങ്ങേറിയല്ലോ. ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല, സൗഹൃദം മായാത്ത മുദ്ര പോലെ.
thachampara, മുതൂർശി, അതിനോടനുബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിലെ പ്രാദേശികമായ ചരിത്രാന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന കുടുംബം അമ്പലപ്പടിക്കും അമ്മണിമുക്കിനും ഇടയിൽ ചെട്ടിയാരുമുക്ക് എന്ന സ്ഥലത്ത് താമസിക്കുന്ന പൊക്കാലി നാരായണൻകുട്ടിയേട്ടനെയാണ്. നാരായണൻകുട്ടിയേട്ടനും കുടുംബവും ഇന്ന് ഞങ്ങൾ ഈ മധുരമിഠായിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അവർക്ക് എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിലെ പഴയ കാലത്തെ ചരിത്രങ്ങൾ ഉള്ള ഓർമ്മകൾ അല്ലെങ്കിൽ അവരുടെ അനുഭവങ്ങളും ഓർമ്മകളൊക്കെ ഉള്ളത് നമ്മളോട് പങ്കുവയ്ക്കും.
നമസ്കാരം.
നാരായണൻകുട്ടിയേട്ടാ, നമുക്ക് നമ്മുടെ നാട് thachampara അല്ലെങ്കിൽ മുതൂർശി, അമ്മണിമുക്ക് ഇങ്ങനെ കുറേ ഈ പ്രാദേശികമായ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ ഭാഗങ്ങളെ പറ്റിയിട്ടുള്ള ചരിത്ര അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലെത്തിയിട്ടുള്ളത്. അപ്പം അന്നത്തെ കാലത്തുള്ള പഴയ കാലത്തുള്ള ഈ പ്രദേശത്തെയൊക്കെ ചരിത്രപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നാരായണൻകുട്ടിയേട്ടൻ്റെ ഓർമ്മയിലോ അല്ലെങ്കിൽ കാരണവന്മാർ പറഞ്ഞു എന്നുള്ള കുറേ അറിവുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളത് ശേഖരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി എന്തൊക്കെയായിരുന്നു നമ്മുടെ ആ നാടിൻ്റെ അന്നത്തെ അവസ്ഥകൾ, കാര്യങ്ങൾ, ഇതൊന്ന് ഞങ്ങൾക്കൊന്ന് വിവരിച്ചു തരാൻ പറ്റുമോ?
ഞാൻ നാരായണൻകുട്ടി, പൊക്കാലി വീട്ടിൽ താമസിക്കുന്ന ആള്.
അപ്പോൾ നിങ്ങൾ ഈ താമസിക്കുന്ന വീടിൻ്റെ ഈ ഭാഗത്തിന് ചെട്ടിയാരുമുക്ക് എന്നുള്ള ഒരു പേരുണ്ട്. അപ്പോൾ ഈ ഞങ്ങളൊന്നും ഇത് അതിങ്ങനെ അത്ര അങ്ങോട്ട് കേട്ട് പരിചയമുള്ള ഒരു പേരല്ല. അമ്മണിമുക്ക്, അതുപോലെ പിന്നെ അമ്പലപ്പടി ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു പേരുണ്ട് എന്നുള്ളപ്പോൾ ഈ അടുത്താണ് ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ പ്രദേശത്തിന് ഈ ചെട്ടിയാരുമുക്ക് എന്ന് പേര് വന്നത്?
അമ്മിണിമുക്കിൻ്റെ സെൻട്രലായിട്ട്, അമ്മിണിമുക്ക് പോകണ്ട, അതിൻ്റെ നടുവിലായിട്ട് രാജണ്ണൻ ചെട്ടിയാർ എന്ന് പറഞ്ഞ ആൾ താമസമുണ്ടായിരുന്നു.
അയാൾ എവിടെയുള്ള ആളായിരുന്നു?
അയാൾ ചേലക്കര
ചേലക്കര. അപ്പൊ അയാളായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്.
അവിടെ താമസിച്ചിരുന്നത്. അപ്പോൾ അയാളെ രാജണ്ണൻ ചെട്ടിയാർ ചെട്ടിയാർ മുക്ക് എന്ന് അങ്ങനെ ഒരു ഇത്.
ഓ, അത് ശരി. അപ്പൊ വേറെ വീടുകളൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല, ഈ ചെട്ടിയാരുടെ വീടായിരുന്നു അന്നിവിടെ കാര്യമായിട്ട്
ചെട്ടിയാർ വീടും പിന്നെ കുറച്ച് വിട്ടു വിട്ടുള്ള വീട്, ഇപ്പോൾ അടുത്തടുത്ത് നിറയെ വീടുകളുണ്ട്.
ഉണ്ട്. അല്ല, ഇപ്പോഴല്ല, അന്നത്തെ കാലത്ത്.
അന്നത്തെ കാലത്ത് ഇയാളുടെ വീട് വിട്ടിട്ട് ഈ സ്ഥലത്ത് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇത്രയും സ്ഥലത്ത്.
അപ്പൊ അതുകൊണ്ട് ഒറ്റപ്പെട്ടു അത് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്.
അയാളുടെ ഒരു വീട് മാത്രം ഉണ്ടായിരുന്നു.
ഓ, അത് ശരി. അപ്പൊ അയാൾക്ക് എന്തെങ്കിലും പിന്നെ ബിസിനസ്സോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്തു?
അയാൾക്ക് ചെറിയൊരു വാണിയ കച്ചവടം മാതിരിയുള്ളൊരു മുറുക്കാൻ കട അത് ഇതൊക്കെ ചെറുതായിട്ട്.
ആ, ഓ, അതാണ്. ആ ആ
പിന്നെ ഈ വേല പൂരത്തിനൊക്കെ അയാൾ പലഹാരം ഉണ്ടാക്കിയിട്ട് കച്ചവടത്തിന് പോവും.
ഓ, ആ ആ അങ്ങനെ.
ഈ തട്ടത്തിലുള്ള കോടിയിൽ ഓരോന്നുണ്ടാക്കിയിട്ട് എവിടെ പോയിട്ടുണ്ടെങ്കിലും അയാൾ ഈ മണ്ണെണ്ണ വിളക്കൊക്കെ ആയിട്ട് പോയിട്ട് കച്ചവടം ചെയ്തിട്ട് വരും.
ആ ആ ആ ഓ ഓ, അത് ശരി.
അയാളും അയാളുടെ ഭാര്യ ഒരു പെങ്ങളുണ്ടായിരുന്നു.
ആ, അത് ശരി.
ഭാര്യ മരണപ്പെട്ടു, പെങ്ങളതിൻ്റെ ശേഷം മരണപ്പെട്ടു.
ഉം.
പിന്നെ ഇയാൾ ഒറ്റയ്ക്കായി, ഇയാൾ മരണപ്പെട്ടു.
ഓ, അപ്പൊ കുട്ടികളും മക്കളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല, കുട്ടികളും മക്കളൊന്നും ഇല്ലായിരിക്കും.
ആ, പെങ്ങളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട്?
പെങ്ങൾക്ക് ജോലിയൊക്കെ ഇല്ല, ടീച്ചറാന്ന് പറഞ്ഞിട്ട് പ്ലാപ്പറ്റ അവിടെ ഉണ്ടായിരുന്നു.
അതെ. ആ, അത് ശരി. അത് ശരി.
അത് കല്യാണം കഴിച്ചില്ല, അതും മരണപ്പെട്ടു.
ഓ, അവരിൽ നിന്ന് വാങ്ങിയത് കൊണ്ടാണോ ഇവിടെ ഇങ്ങനെ? ആ.
അല്ല, അയാള് ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞാനിവിടെ 10 സെന്റ് സ്ഥലം മേടിച്ചു.
ഉം, ഉം. ആരുന്ന്?
ആ രാജൻ ചെട്ടിയായിരുന്നു അയാളുടെ അവകാശം.
ഓ, ചെട്ടിയാരുടെ തന്നെ വാങ്ങിയത്.
അതൊന്ന് ഞാൻ വാങ്ങി.
ഓ, അത് ശരി.
ഞാൻ വാങ്ങിയതിന് ശേഷം തൊട്ടയലകത്ത് ചേട്ടന്മാരാണ് താമസിക്കുന്നത്, അവരും വാങ്ങിച്ചു.
ഉം, ഉം. ശരി, ആ, പറഞ്ഞ ചേട്ടൻ.
ആ അങ്ങനെ ഈ സ്ഥലം കണക്കായി.
ആ, അത് ശരി. അങ്ങനെ ചെട്ടിയാർ ഈ സ്ഥലമൊക്കെ വിറ്റിട്ട് പിന്നെ ഇവിടുന്ന് പോവുക.
ആ പോവാണ്
അത് ശരി. അവരുടെ നാട്ടിലേക്ക് തന്നെ പോയതോ?
നാട്ടിൽ. അയാൾ ഇവിടെ നിന്ന് വെച്ചിട്ടാണ് മരണപ്പെട്ടത്.
ഓ, അത് ശരി.
അപ്പോ ഇവിടെ അയാൾക്ക് എപ്പോഴും രോഗിയാവസ്ഥയ്ക്കുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഓ ഓ, അത്
അവരാണ് ഒരു നായര് ചെല്ലുകാരെന്ന് പറഞ്ഞു.
ആ
അയാളാണ് വന്ന് നോക്കലും പിടിക്കലും ഒക്കെ ഉണ്ടായിരുന്നു.
ഓ ആ, അപ്പൊ അങ്ങനെയാണ് നമ്മളുടെ ഈ സ്ഥലത്തിന് ചെട്ടിയാരുമുക്ക് എന്നുള്ള പേര് വരുന്നത്.
ആ അയാള് ഒന്ന് ഈ കച്ചവടം ഇതൊക്കെ പോയിട്ട് ശേഷം നമ്മൾ ഇതിന്റെ സ്ഥലത്തിന്റെ പൈസയൊക്കെ കൊടുത്തു. അയാളങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മുറിച്ച് വിറ്റ് അയാളുടെ ജീവിതം അയാളുടെ പെങ്ങളൊക്കെ ഉള്ളപ്പോൾ കഴിച്ചു.
ഉം, ഉം. ആ, ഓ, അത് ശരി. ആ, ഇവിടെ കുറെ സ്ഥലം ഉണ്ടായിരുന്നു അല്ലേ?
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. ബാക്കി ഉള്ളത് ഇനി അതിന്റെ അവകാശമുള്ളത് ചേലക്കര അയാളുടെ ആരോ ബന്ധുക്കാരുണ്ട് തോന്നുന്നു.
ഓ, അത് ശരി. അപ്പൊ ഇനിയുണ്ട് സ്ഥലം അവിടെ അല്ലേ അവർക്ക്?
ഇല്ല, ഇനി സ്ഥലമില്ല, കഴിഞ്ഞു കഴിഞ്ഞു.
ഇല്ല ഇല്ല. അങ്ങനെയാണ് നമുക്ക് ഇവിടേക്ക് ചെട്ടിയാരുമുക്ക് എന്നുള്ള ഒരു പേര് വരുന്നത്.
ആ അതെ.
ആ,
പിന്നെ അന്ന് റോഡുകളൊക്കെ വളരെ, ഇപ്പൊ ഇങ്ങോട്ടുള്ള യമണിമുക്ക് ചെട്ടിയരും പഠിക്കുന്ന റോഡൊക്കെ വെറും ഒരു വീട് വഴിമാതിരിയേ ഉള്ളൂ. ഒരു കാളവണ്ടി പോകും കഷ്ടി.
ഓ, അത് ശരി. ആ ആ, കഷ്ടിയില്ലേ?
ആ വെള്ളം ഇങ്ങനെ റോഡിൽ കൂടി തോട്ടിൽ ഇങ്ങനെ ഒലിച്ചിരുന്നു.
അത് എവിടുന്നായിരുന്നു ഈ വെള്ളം നിങ്ങൾ?
ഈ വെള്ളം പത്തായിക്കാലിനെ വരണം. ഞാൻ അവിടെ പോയി കണ്ടിട്ടില്ല, പക്ഷെ അവിടുന്ന് വരണം തോട്ട് വെള്ളം.
ഓ, അത് ശരി. തമ്പാത്തോട് വഴി അങ്ങനെ താഴോട്ട് വന്ന് അത്.
അതാകുമ്പോ അങ്ങനെ ഈ വെള്ളം അങ്ങനെ നാരങ്ങമ്പറ്റ പുഴയിൽ പോയി ചാടും.
ഓ, അത് ശരി.
അങ്ങനെ തോടങ്ങളും വഴിക്ക് അങ്ങനെ കൃഷിക്കാരൊക്കെ ഉപയോഗിക്കും.
ആ, മുളക് വഴി പോയിട്ട്. അപ്പൊ അത് കൃഷിക്കൊക്കെ ഉപയോഗിക്കാം അല്ലേ?
അതന്നെയായിരുന്നു.
നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു അത്. ഞാൻ ഞങ്ങൾക്ക് ഓർമ്മയില്ല, കൂടെ നടന്നു പോയ.
ഇപ്പൊ വേനൽക്കാലത്തും കൂടി ആ വെള്ളം അങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഈ ഏരിയയിലുള്ള കിണറിലൊക്കെ വെള്ളം എല്ലാം ഉണ്ടാവും.
നല്ല തെളിഞ്ഞ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. അന്നത്തെ ആ മുതുകുർശിയിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കടകള്, മറ്റുള്ള സ്ഥാപനങ്ങൾ എന്തൊക്കെ എന്നുള്ള ഒരു ഓർമ്മയുണ്ട്?
കടകളെന്ന് പറഞ്ഞാൽ കടകള്
എവിടുന്നാണ് സാധനങ്ങൾ വാങ്ങിയിരുന്നത്? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന്.
സാധനങ്ങൾ പറയുന്ന അമ്പലപ്പടിക്കല് ഈ മുക്കിലൊരു കുഞ്ഞവസ്ഥ ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കച്ചവടം ചെയ്തിട്ടുണ്ടായിരുന്നു ഈ അമ്മണിമുക്കില്.
ആ, ആ ആ ആ
പിന്നെ ഇവിടെ അമ്പലപ്പടിക്കലെന്ന് പറഞ്ഞാൽ ചാവക്കാടന്മാരെ അവിടെ നിന്നും വന്നിട്ട് അവരുടെ കച്ചവടം. പിന്നെ ഇവിടെയുള്ള ആളെന്നെ കണ്ണംകുളങ്ങരക്കാര്, പാത്തിയിലെ കൂട്ടന്മാര്, ചായ കച്ചവടം ചെറിയ പലചരക്കൊക്കെ ആയിട്ട് അയാൾ നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ വലിയ വലിയ കടകളൊക്കെ വന്നു ഒക്കെ.
അപ്പൊ നല്ല ഡെവലപ്മെന്റ് വന്നപ്പോ വലിയ വലിയ കടകളും വാർപ്പ് വരുന്നല്ലേ?
അന്ന് കാലത്ത് അതൊക്കെയാണ്. അന്ന് ഈ എണ്ണ കാര്യങ്ങളൊക്കെ ഈ കുഴിയിലൊക്കെ അളന്നു കൊടുക്കുക, കുഴിയിൽ ഇത് കോരി പിടിച്ചിട്ട് അളന്നു കൊടുക്കുക എണ്ണകളൊക്കെ കുപ്പി കൊണ്ട് ആ വെളിച്ചെണ്ണയൊക്കെ.
എങ്ങനെ? ആ. ഓ, അത് ശരി. നല്ലെണ്ണ വെളിച്ചെണ്ണ അതൊക്കെ. ആ.
ലിറ്ററും പാത്രങ്ങളൊന്നും ഇല്ല.
ആ, അത് ശരി.
പിന്നെ വന്ന് 200-ന്റെ 100-ന്റെ ഒക്കെ പാത്രങ്ങൾ കൈപ്പിടിയുള്ളത്.
അപ്പൊ അന്ന് കടയിൽ ഈ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോ എങ്ങനെയായിരുന്നു നമ്മള് പൊതിഞ്ഞ് കെട്ടിത്തരുന്നൊക്കെ തേക്കിന്റെ ഇലയില്?
പൊഴിഞ്ഞ് ഈ തേക്കിൻ്റെ ഇല, പേപ്പർ അങ്ങനെ ഉണ്ടാവില്ല. ഈ തേക്കിൻ്റെ ഇല, പൊടിയുടെ ഇല, ഇതൊക്കെ കുട്ടികൾ പൊട്ടിച്ച് കൊണ്ട് കൊടുക്കും.
ആണ്. ഉം.
എല്ലാ കടല മിഠായിയൊക്കെ കൊടുക്കും അതിൽ. അതിന് ആയില്ല പൊഴിഞ്ഞു തരിക ഉപ്പ്.
അപ്പൊ അന്ന് ഈ നമ്മള് നിങ്ങൾ സാധനം വാങ്ങാൻ വേണമെങ്കിൽ കടയിൽ പോകുമ്പോഴേ തുണിക്കടയൊക്കെ ആയിരുന്നു ഏതെങ്കിലും പ്രധാനപ്പെട്ട തുണിക്കട അല്ലെങ്കിൽ മറ്റുള്ള കടകൾ ഏതൊക്കെയായിരുന്നു എന്നുള്ള ഓർമ്മയുണ്ടോ?
തുണിക്കട മുതൂർച്ചയിൽ അങ്ങനെ കാര്യമായിട്ടില്ല. thachampara പത്മാവൻ നായർ എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ തുണിക്കടയാണ് പേര് കേട്ടിട്ടുള്ളൂ.
ഓ. ആ, അത് ശരി. ആ.
മല്ല കോറ. പിന്നെ ഒരു മുസ്ലിമിൻ്റെ കടയുണ്ട്, അത് അയാളുടെ പേര് അവരെനിക്കാണ്.
ആ, വീരാലിക്കാന്റെ.
അവിടുന്ന് പോയിട്ടും എടുക്കും.
ഉം. ഒക്കെ അപ്പൊ നടന്നു പോവില്ലേ?
നടന്നു, അന്ന് നടന്നു പോകണം.
ദൂരം
അങ്ങനെ നമ്മൾ ഈ നടക്കണ വഴി നോക്കിയിട്ട് നടന്ന് പോവും. അങ്ങനെയാണ്. അങ്ങനെ ആ കാളവണ്ടി പോണ ആ ഒരു ചെറിയ ചാലുണ്ടാവും, കുറച്ച് കുറച്ച് കാലിൽ നടക്കാൻ.
കാളവണ്ടി പോകുന്ന ആ വഴി കൂടെ നടന്നാലോ അല്ലേ? ആ. ഉം.
അങ്ങനെ നടക്കും.
ഉം.
ഒരു സൈക്കിളും കൊണ്ട് പോകണമെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടാനും പിടിക്കാനും പറ്റില്ല.
എന്നിട്ട് അവിടെ പോയി സാധനങ്ങളൊക്കെ വാങ്ങി വരും. അപ്പോ
സാധനങ്ങളൊക്കെ നമ്മൾ വട്ടി എന്തെങ്കിലും കൊണ്ടുപോകണമല്ലോ, വിശേഷത്തിന് കുറച്ച് കൂടുതൽ വാങ്ങല്ലോ.
ആ.
അപ്പോൾ thachampara ഒരു ചേക്കു എന്ന് പറഞ്ഞ ഒരാളുടെ പലചരക്കുണ്ടായിരുന്നു. ഇന്നിപ്പോ അത് അമിതമായിട്ട് കച്ചവടം ചെയ്യണ സ്ഥലമാണ്.
ആ, വേറെ.
അവിടെ പോയിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ ഈ കൈ കൊണ്ടൊക്കെ തൂക്കി തരുമ്പോൾ ഒന്ന് ജാസ്തി ഇടും ഏത് കാര്യത്തിനും.
ഉം. ആ. ആ.
അപ്പൊ ആൾക്കാർക്ക് അതൊരു തൃപ്തിയാണ്. അവിടെ പോയി വാങ്ങുമ്പോൾ വട്ടിയിൽ പോയിട്ട് നമ്മൾ 100 മുതൽ കൊണ്ട് അവർ തരും.
ആ. അത് ശരി. ആ.
നമ്മൾ 100 ചുരുങ്ങിയതൊക്കെ എഴുതുമ്പോൾ അവിടുന്ന് അങ്ങോട്ട് എത്ര വേണമെങ്കിലും എഴുതിയിട്ടൊക്കെ വാങ്ങിക്കും.
ഉം. ആ.
ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ.
അത് അമ്മടപ്പം പോയിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അത് ശരി.
ഓണത്തിന് അത് ഇതൊക്കെ വരുമ്പോൾ എല്ലാ ആഴ്ചയിലും കടലാസും ഞങ്ങൾ എഴുതി കൊണ്ട് കൊടുക്കും.
ആ. ആ. ഉം.
അപ്പൊ തരും. അപ്പൊ അവിടെ എന്നിട്ട് എഴുതിയിട്ട് നടന്നു പോരും.
തിരിച്ചെഴുതിയിട്ട് കൊണ്ടുപോകും. ഓ, അത് ശരി. വട്ടിയിലാക്കി ഇങ്ങോട്ട് അതെല്ലാം ഏറ്റിട്ട് ഇങ്ങോട്ട് പോരും.
ആ വട്ടിയിലാക്കിയിട്ട് എഴുതിയിട്ട് പോരും.
ഓ, അത്രയും കിലോമീറ്റർ ദൂരെ നടക്കണം അപ്പൊ സാധനം വാങ്ങി വട്ടിയിൽ വണ്ടിയില്.
അതിലും ദൂരം നടന്നിട്ടുണ്ട് പല കാര്യത്തിനും.
അതെ.
ഇവിടുന്ന് കാലാവസ്ഥ കൂട്ടിലേക്കാട് വരെയൊക്കെ നമ്മുടെ ബന്ധുക്കാരുടെ അവിടേക്കൊക്കെ നടന്നു പോയിട്ടുണ്ട്.
ആ. ആ. ഓ. ആ.
ആ കൂട്ടിലേക്കടവിൽ പുഴയിൽ ഈ തോണി കടന്നിട്ട് വേണം അന്ന് കാലത്തൊക്കെ പോവാൻ.
ഓ, അത് ശരി.
മഴയത്ത് ഭയങ്കര വെള്ളമുള്ളത്.
ആ.
അമ്മയുടെ അച്ഛൻ നിന്റെ ചെറുപ്പ വയസ്സിലത്തെ കാര്യമാണ് ഈ പറയുന്നത്.
ആ, അത് ശരി.